നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരു ചെറിയ വാർത്ത കണ്ടു. അതായത് ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്ത് അകത്തെ ഒരു പേജിൽ ഒരു കോർണറിൽ ചെറിയ ഒരു വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: DD ന്യൂസിന് നിറം മാറ്റം. പ്രസാർ ഭാരതിയുടെ കീഴിലുള്ള ദേശീയ വാർത്താ ചാനൽ DD ന്യൂസിൻ്റെ ലോഗോ ഇനി കാവി നിറത്തിൽ. രാജ്യമെങ്ങും ജനങ്ങൾ കണ്ടുപരിചയിച്ച ചുവപ്പ് നിറത്തിലുള്ള ലോഗോ മാറ്റിയാണ് കാവി നിറത്തിലുള്ള ലോഗോ അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് എന്ന ഹിന്ദിയിലുള്ള എഴുത്തും കാവി നിറത്തിലാണ്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റുഡിയോ സംവിധാനവും പുതിയ വെബ്സൈറ്റും അവതരിപ്പിച്ചതിനൊപ്പമാണ് ലോഗോയിലെ മാറ്റങ്ങളും. സമൂഹ മാധ്യമങ്ങളിലെയും യൂട്യൂബിലെയും പേജുകളിലും മാറ്റം വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാവി ഒരു ഭംഗിക്ക് വേണ്ടി മാറ്റിയതാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിലാണോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇത്തരം നിറം മാറ്റങ്ങൾ, ഇതുപോലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ഭാരതത്തെ കാവ്യവൽക്കരിക്കാനുള്ള BJPയുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമാണ് ഈ കാവി മാറ്റം എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ദൂരദർശനിൽ കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ സിനിമ പ്രദർശിപ്പിച്ചത് യാദൃച്ഛികമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, അത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ സമയത്ത് ടെലികാസ്റ്റ് ചെയ്തത് എന്നാർക്കാണറിയാത്തത്? എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അതൊക്കെ അവർ ചാർട്ട് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് മനസ്സിലാവില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആകെ കാവ്യവൽക്കരിച്ചുകൊണ്ട് ഭാരതത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള BJPയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് ഒരു തമാശ കേട്ടിട്ടുണ്ട്. ഒരു രാജാവിന് പച്ച നിറം കാണുന്നതാണ് ഐശ്വര്യം എന്ന് ഒരു ഗുരു പറഞ്ഞതിൻ്റെ പേരിൽ കൊട്ടാരത്തിനെല്ലാം പച്ച നിറം അടിക്കുന്നു. അദ്ദേഹം ചെല്ലുന്ന എല്ലാ സ്ഥലത്തും പച്ച നിറങ്ങൾ അടിക്കുന്നു. പക്ഷേ പിന്നെയും നിറങ്ങൾ, മറ്റു നിറങ്ങൾ ബാക്കി നിൽക്കുകയാണ്. രാജാവിന് ദേഷ്യമായി, എന്താണ് ചെയ്യുക? അങ്ങനെ ബുദ്ധിമാനായ മന്ത്രി പറഞ്ഞു കൊടുത്തത്രേ, പ്രഭോ, ഇങ്ങനെ പച്ച നിറം അടിക്കണ്ട, അങ്ങൊരു പച്ച കണ്ണട വാങ്ങി വെച്ചാൽ മതിയെന്ന്. എന്ന് പറഞ്ഞതുപോലെ BJPയുടെ നേതാക്കളെല്ലാം കാവി കണ്ണട മേടിച്ച് വെച്ചാൽ മതി, എല്ലാ സ്ഥലത്തും ഈ കാവി നിറമാക്കണ്ട. ചില ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കുക.
ഞാനും ഒരു മൃഗസ്നേഹിയാണ്. പശുക്കളെയും നായ്ക്കളെയും പൂച്ചകളെയും മറ്റ് മൃഗങ്ങളെയും ഒക്കെ വളരെയധികം സ്നേഹിക്കുന്ന, അതിനെയൊന്നും ഉപദ്രവിക്കരുത് എന്ന് വിചാരിക്കുന്നൊരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. പക്ഷേ ആ മൃഗത്തെ പൂജ ചെയ്യാറില്ല, ചന്ദനം തൊടുവിച്ച് അതിന് ദൈവിക പരിവേഷം കൊടുക്കാറില്ല. രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ അതെന്താണ് ലക്ഷ്യമാക്കുന്നത്? ഞാൻ നേരത്തെ മുതൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ഭക്തിയും അത് രഹസ്യമാക്കി വെച്ചാൽ എന്താ കുഴപ്പം? പരസ്യമായി പൊതുസ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, പൊതുവായി വീഡിയോഗ്രാഫേഴ്സിനെയെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ട് അമ്പലങ്ങളിലും പള്ളികളിലും പോയിരുന്ന് പ്രാർത്ഥന നടത്തുക, ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? ഞാനൊരു വിശ്വാസിയാണ് എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്താണ്. ഞാൻ Narendramodi യുടെ ഈ അമിത ഭക്തി കാണുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അദ്ദേഹം സർവാധികാരിക്കാരനാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയാണ് ഇങ്ങനെ ഭക്തവേഷം കെട്ടുന്നത്. നമുക്ക് ലജ്ജ തോന്നും. ആദ്യവട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു, രണ്ടാം വട്ട വോട്ടെടുപ്പ് കേരളവും അതിലുൾപ്പെടും. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ഏത് മത ജാതി ചിന്തകളിലുള്ളവരുമായിക്കൊള്ളട്ടെ, തുടർച്ചയായി ഒരു രാഷ്ട്രീയ പാർട്ടിയെയും നമ്മൾ അധികാരത്തിൽ കൊണ്ടുവരരുത്. ഇത് ഭാരതത്തിൽ ഏകാധിപത്യം നടമാടുന്നതിന് കാരണമാകും BJPയുടെ കടന്നുവരവ്. 10 വർഷം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 54 ലക്ഷം കോടി കടത്തിൽ നിന്ന് 205 ലക്ഷം കോടിയിലേക്ക് വളർന്നിരിക്കുന്നു. റോഡുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല ഈ റോഡ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമുള്ള 60 വർഷത്തെ പല ഭരണാധികാരികളും പല പല മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. നരസിംഹറാവു കൊണ്ടുവന്ന ഗാട്ട് കരാറിനെ കുറിച്ച് മറക്കാൻ പറ്റുമോ നമുക്ക്? ഇവിടെ വിവിധ ഇനം വണ്ടികൾ, വിദേശ രാജ്യങ്ങളിൽ നിർമ്മിക്കപ്പെടുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ സുലഭമായി ലഭിച്ചു തുടങ്ങിയപ്പോഴാണ് അത് BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ഭാരതത്തിലെ വികസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വികസനം വേണം, അത് കാലത്തിനനുസരിച്ച മാറ്റമാണ്. ആ മാറ്റത്തിലേക്ക് വന്നില്ലെങ്കിൽ ഏത് ഭരണാധികാരിയാണെങ്കിലും അയാൾ പുറന്തള്ളപ്പെടും. പക്ഷേ തുടർച്ചയായി ഭരണം നിലനിർത്തിയാൽ ഇവിടെ ഏകാധിപത്യമുണ്ടാവും, ഇവിടെ രാജഭരണമുണ്ടാവും. ഇപ്പോൾ തന്നെ ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതിയും ഇലക്ട്രൽ ബോണ്ടിൻ്റെ കള്ളക്കളികളുമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇവിടെ വ്യക്തികൾ കക്കുന്നില്ല, ഇവിടെ അഴിമതി ഉണ്ടോ എന്നാണ് BJPക്കാർ ചോദിക്കുന്നത്. ശരിയാണ്, വ്യക്തിപരമായ കളവ് നടക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ കളവ് മുഴുവൻ രാഷ്ട്രീയ പാർട്ടി ഒന്നായി ചെയ്യുന്നു, BJP ഒന്നായി ചെയ്യുന്നു. അതാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഭാരതത്തിലെ കോർപ്പറേറ്റുകളെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് അവരെയെല്ലാം വഴിവിട്ട് സഹായിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു, ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു, എല്ലാം ചെയ്യുന്നു. എന്നിട്ട് പാർട്ടിക്ക് ശക്തി കൂട്ടുകയാണ്. നിങ്ങൾ നിരന്തരമായി എല്ലാ സംസ്ഥാനങ്ങളിലെയും ദിനപത്രങ്ങളിലെല്ലാം കോടിക്കണക്കിന് രൂപ വ്യയം ചെയ്ത് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പരസ്യം ചെയ്ത് മനുഷ്യരെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ജനങ്ങളറിയും. 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്ന് ഈ കേരളത്തിലെ K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും അങ്ങ് ഡൽഹിയിലുള്ള നേതാക്കന്മാർ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അൽഫോൺസ് കണ്ണന്താനം സ്കൂട്ടർ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് കാളവണ്ടിയിൽ യാത്ര ചെയ്തത് ഓർമ്മയുണ്ടോ? എന്നിട്ട് നിങ്ങൾ എന്താണിപ്പോൾ ചെയ്യുന്നത്? നിങ്ങൾ പറയുന്നത് സാധുക്കളെ സഹായിക്കാനാണെന്ന്. ഇപ്പോഴും ഭാരതത്തിൽ കോടിക്കണക്കിന് സാധുക്കൾ ജീവിക്കുകയല്ലേ? പട്ടിണിയുണ്ട്. പ്രധാനമന്ത്രി, നിങ്ങൾ രാജ്യം തോറും നടന്ന് എല്ലാ രാജ്യ നേതാക്കന്മാരെയും കണ്ട്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നവരെയെല്ലാം കണ്ട് അവരുമായി കുശലം പറഞ്ഞ് നിങ്ങൾ അവരുമായി സൗഹൃദം സ്ഥാപിച്ച് തിരിച്ചു വരികയാണ്. എന്നിട്ട് അവരുടെയൊക്കെ ഗുഡ് ബുക്കിൽ ഇടം നേടുന്നു. ഭാരതത്തിൽ റോഡുകളും പട്ടേലിനെ പോലെയുള്ള വലിയ പ്രതിമകളും രാമക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളും മതിയോ? പോരാ, സംസ്കാരം കൂടി ഉണ്ടാവണം. പ്രാകൃത സംസ്കാരത്തിലേക്ക് ജനങ്ങളെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭരണാധികാരി ഭാരതത്തിന് വേണ്ട. തികച്ചും പ്രാകൃതമായ ഗോത്രവർഗ സംസ്കാരത്തിലേക്കാണ് നിങ്ങൾ ഈ ജനതയെ നയിക്കുന്നത്. നിങ്ങൾ ഭക്തിയുടെ പേര് പറഞ്ഞ്, നിങ്ങൾ മതത്തിൻ്റെ പേര് പറഞ്ഞ്, നിങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെ മനസ്സ് കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ സംസ്കാരത്തിൽ പിന്നോക്കം പോകുകയാണ്. അതിനൊരു സംശയവും വേണ്ട. ശാസ്ത്രം വളരെയധികം മുന്നേറ്റം വരിച്ച ഈ നാട്ടിൽ നിങ്ങൾ ഭക്തിയുടെ പേരിൽ വീണ്ടും ഗോത്രവർഗത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കാവ്യ സംസ്കാരം വാർത്തെടുക്കുന്നതിലൂടെ നിങ്ങൾ ഹിന്ദുത്വ അജണ്ട ഇവിടെ നടപ്പാക്കുകയാണ്. മിസ്റ്റർ മോദി, മിസ്റ്റർ അമിത്ഷാ, ജനങ്ങൾ മാറി ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് ജനങ്ങളെക്കൊണ്ട് മാറ്റി ചിന്തിപ്പിക്കും. നിങ്ങൾ 400 സീറ്റ്, 400+ എന്ന് പറഞ്ഞ് കറങ്ങി നടക്കുന്നുണ്ടല്ലോ, കിട്ടില്ല എന്ന് നിങ്ങളുടെ ഉള്ളം പറയുന്നുണ്ട്. പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പിൽ നിങ്ങളൊരു എക്കോ സിസ്റ്റം ഉണ്ടാക്കുന്നു. 400 സീറ്റ് കിട്ടും, എന്നാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്തേക്കാമെന്ന് സാധുക്കളുടെ മനസ്സിൽ ഒരു ചിന്ത ഉരുത്തിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വീണ്ടും ഭരണത്തിൽ വന്നേക്കാം. അടുത്ത 5 വർഷം നരകയാതന അനുഭവിക്കാൻ പോകുന്ന ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്. അടുത്ത 5 വർഷത്തിന് ശേഷം ആലോചിക്കാമെന്ന് പറയുമ്പോൾ നാട് മറ്റൊരു തരത്തിലെത്തിയിട്ടുണ്ടാകും. നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാകും. ഇവിടെ ജനാധിപത്യത്തിൻ്റെ പേര് പറയുന്നുണ്ട്. 5 വർഷത്തിലൊരിക്കൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മാത്രമാണ് സർ ജനാധിപത്യം. അവിടെ മാത്രമാണ് ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ നിൽക്കാൻ കഴിയുന്നുള്ളൂ. അതിനുശേഷം ഏകാധിപത്യത്തിലേക്കാണ്. ഒരു MP ജയിപ്പിച്ചു വിടുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു അയാൾ ഈ നാടിന് പ്രയോജനം ചെയ്യും, നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യും. ഏത് പാർട്ടിക്കാരനാണെന്ന് നോക്കി നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന മറ്റൊന്നാണ്, പാർലമെൻറ്റിൽ ഭൂരിപക്ഷം കൂടുന്നതോടുകൂടി അവർ ഏകാധിപത്യത്തിലേക്ക് പോകുന്നു. ജനങ്ങൾക്ക് പിന്നെ അവരെ തിരിച്ചു വിളിക്കാൻ മാർഗമില്ല. ജനങ്ങൾക്ക് ഒന്നും പറയാൻ മാർഗമില്ല. അവരെങ്ങനെയാണ് പ്രതികരിക്കുക? അവരുടെ പ്രതികരണം നോക്കുന്നേയില്ല. 99 സീറ്റ് കേരളത്തിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ പിണറായി വിജയനെ വീണ്ടും അധികാരത്തിലെത്തിച്ചില്ലേ? ഇപ്പോൾ അനുഭവിക്കുന്നില്ലേ? വസ്തുക്കരം, വെള്ളക്കരം, വീട്ടുകരം, രജിസ്ട്രേഷൻ ഫീസുകൾ എല്ലാം ഭീമമായി കൂട്ടിയിരിക്കുന്നു. പെട്രോൾ ഡീസലിനും വീണ്ടും വില കൂട്ടിയിരിക്കുന്നു. സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ സ്ഥലത്തും അഴിമതി നടത്തുന്നു. അനാവശ്യ ചെലവുകൾ ചെയ്യുന്നു. ദുർഭരണം നടത്തുന്നു. ഇതിന് കാരണമെന്താണ്? ഭൂരിപക്ഷമുണ്ട്. 99 MLA-മാർ ഒപ്പമുണ്ട്. അവർക്കെന്ത് നിയമവും പാസ്സാക്കാം. ലോകായുക്തയുടെ അധികാരം എടുത്തു കളഞ്ഞത് അങ്ങനെയല്ലേ? സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കാനുള്ള നിയമത്തിൻ്റെ മാറ്റം വരുത്തുന്നത് അങ്ങനെയല്ലേ? ഭൂരിപക്ഷമുള്ളതിൻ്റെ പേരിൽ ജനങ്ങളുടെ മേൽ എന്തധികാരവും എന്ത് നിയമവും അടിച്ചേൽപ്പിക്കാൻ കഴിയും. ജനങ്ങൾക്ക് പിന്നെ ശബ്ദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുമ്പോൾ മാത്രം ജനാധിപത്യമെന്ന് പറയും, ജനങ്ങളുടെ അവകാശം സ്ഥാപിക്കുന്നുവെന്ന് പറയും. ജനങ്ങൾക്കൊരവകാശവുമില്ല, ജനങ്ങൾക്കൊരധികാരവുമില്ല. നമ്മൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അധികാര സ്ഥാനങ്ങളിൽ പലരെയും നമുക്കൊന്ന് മാറ്റി പ്രതിഷ്ഠിച്ച് നോക്കാം. അപ്പോൾ തന്നെ ഒരു ഭയമുണ്ടാവും, ഞങ്ങൾക്കിനി തുടരാൻ പറ്റിയില്ലെങ്കിലോ, ആ ഭയത്തിൻ്റെ പേരിലെങ്കിലും ജനങ്ങളോടൽപ്പം നീതി കാണിക്കും. അതുകൊണ്ട് ഈ കാവ്യവൽക്കരണത്തിനെതിരെ നമുക്ക് ഒന്നിച്ച് മുന്നേറാം. Thank you.